ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ട, പഴയ മോഡൽ ഹീറോ ഹോണ്ട സ്പ്ലെൻഡറാണ് വണ്ടി. ആ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ കയറ്റിയിരുന്നതാണ്. വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോയ കേസാണ്. അപ്പോൾ നമ്മൾ പ്ലഗിൽ കറണ്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കറണ്ടൊന്നും വരുന്നുണ്ടായില്ല. അപ്പോൾ നമുക്കത് നോക്കണ സമയത്ത് അതിൻ്റെ ഈ സ്റ്റാർട്ടിങ് കോയിലാണ് മെയിനായിട്ട് അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റി പുതിയ കോയിൽ വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന പുതിയ കോയിൽ. അപ്പോൾ കോയിൽ അസംബ്ലി നമ്മൾ മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ സി ഡി യൂണിറ്റിൻ്റെ അവിടെയും ചെറിയൊരു ലൂസ് കോൺടാക്റ്റ് പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സോക്കറ്റിൻ്റെയാണ്, സോക്കറ്റൊക്കെ ഫുള്ള് ക്ലാവ് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ലൂസ് കോൺടാക്റ്റ് വരാൻ സാധ്യതയുള്ള കേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഇലക്ട്രിക് ഫംഗ്ഷൻ ചെക്ക് ചെയ്തപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അതുകൂടി ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും സ്പ്ലെൻഡറിന് നമുക്ക് വയറിങ് കിറ്റേപ്പാടിയാണ് വരുള്ളൂ. ഇതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായ ഐറ്റം. അത് ശരിക്കും ഉള്ളിൽ ചെറിയൊരു ഫയറിങ് നടന്നിട്ട് ഇതിൽ ശരിക്കും ക്ലാവ് പിടിച്ചൊരു ചെറുതൊരു കത്തലൊക്കെ പോലെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതാണ് നമ്മളത് അഴിച്ച് മാറ്റി കളഞ്ഞിട്ടോ. ഇത് ഇതേപോലെ സ്പ്ലെൻഡറിൻ്റെ കിട്ടില്ല, ഓൾറെഡി നമുക്ക് വരുമ്പോൾ വയറിങ് കിറ്റായിട്ടാണ് വരുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഹോണ്ടയുടെ ആക്റ്റീവയുടെ റിപ്പയർ കിറ്റ് കിട്ടും നമുക്ക്. അപ്പോൾ അത് മേടിച്ചിട്ട് അതിനകത്ത് നിന്ന് നമുക്ക് ആവശ്യമുള്ള ഐറ്റം എടുത്ത് കണക്ട് ചെയ്ത് സോൾഡർ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സി ഡി യൂണിറ്റ് വേറെ പറയത്തൊക്കെ ഇപ്പം നോക്കിയിട്ട് വേറെ പറയത്തൊക്കെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. നമുക്ക് സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിച്ച് സ്റ്റാർട്ടിങ് കോയിലിൻ്റെ കംപ്ലൈൻറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിലവിൽ ആ വർക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും കോയിലിൻ്റെയും ആ റിപ്പയർ കിറ്റ് സോൾഡറിങ്ങിൻ്റെയും ലേബർ ചാർജ് എല്ലാം കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനത് ബില്ലായി കഴിയുമ്പോൾ അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് വിളിച്ചോളൂ എന്തെങ്കിലും.